മാവേലി മന്നനെ വരവേറ്റ് ഓണം പടികടന്നെത്തിയതോടെ നാടെങ്ങും ആഹ്ലാദ തിമിർപ്പിലായി. പൂക്കളമിട്ടും വിവിധയിനം മത്സര പരിപാടികൾ നടത്തിയും ഓണസദ്യയൊരുക്കിയും ഓണക്കാലം ഉത്സവകാലമാക്കി മാറ്റി മലയാളികൾ.
മാനുഷ്യരെല്ലാരും ഒന്നുപോലെ കഴിഞ്ഞിരുന്ന ആ നല്ല കാലത്തെ ഓർമ്മപ്പെടുത്തി നാടിന്റെ ഉത്സവത്തെ ആഘോഷത്തിമിർപ്പിലാക്കുന്ന കാഴ്ചകളാണ് എങ്ങും കാണാനായത്. ഗ്രാമീണ മേഖലകളിൽ വരെ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ ഓണാഘോഷങ്ങൾ ഗംഭീരമായി. നെന്മാറ പാലപ്പറമ്പിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. കളഞ്ഞുപോയ പല നാടൻ കളികളും വീണ്ടും തിരിച്ചുവന്ന ആഘോഷമാണ് നടന്നത്. വടംവലിയുടെ ആരവങ്ങളും ഓണസദ്യയുടെ മാസ്മരികതയും എല്ലാം ആഘോഷത്തിൽ നിറഞ്ഞുനിന്നു. ബലൂൺ പൊട്ടിക്കൽ, ഓട്ടമത്സരം, നാരങ്ങ സ്പൂൺ തുടങ്ങി മത്സരങ്ങളെല്ലാം ഏറെ ആവേശം പകരുന്നതാക്കി മാറ്റാൻ എല്ലാവരും മത്സരബുദ്ധിയോടെ പങ്കെടുത്തു.
ഊതി വീർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. കൈവിടരുത്, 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 കൈവിടരുത്. ആ ചുക്കണ്ണ ചുക്കണ്ണല്ല, അതിന്റെ പേര് എനിക്ക് കുമാരേട്ടന്മാരാണ് തോന്നുന്നു. ആ സ്റ്റാർട്ടപ്പ് ലൈന് തെറ്റി എങ്കിലും കുഴപ്പമില്ല. പോട്ടെ, പോട്ടെ, വാ, വാ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
നെന്മാറ മാട്ടുപാറയിലും ഓണാഘോഷ പരിപാടികൾ നടന്നു. കേരളീയ വേഷത്തിൽ നിന്നും വ്യത്യസ്തമായി ട്രെൻഡിംഗ് ഡ്രസ് കോഡുകൾ ആഘോഷത്തെ വർണ്ണാഭമാക്കി മാറ്റിയിരുന്നു. ആടയാഭരണങ്ങളണിഞ്ഞ് ഓലക്കുടയും ചൂടിയെത്തിയ മഹാബലി നാട്ടുകാരുടെ മനം മയക്കി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ മഹാബലി നാടുചുറ്റി. നൃത്തച്ചുവടുകളുടെ താളാത്മകതയുമായി യുവാക്കളും ഒപ്പം ചേർന്നു. തിരുവോണനാളിൽ പാലക്കാട് കാരക്കാട്ടുപറമ്പ് യുവജന സമാജം വിവിധ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഗതകാല സ്മരണകൾ അയവിറക്കിയുള്ള ഓണാഘോഷത്തിൽ പ്രായഭേദമന്യേ പ്രദേശവാസികൾ പങ്കെടുത്തു. കുട്ടികൾക്കും യുവതയ്ക്കും മുതിർന്നവർക്കുമായ മത്സരങ്ങൾ ക്ലബ്ബംഗങ്ങൾ നിയന്ത്രിച്ചു. മ്യൂസിക് ചെയർ, ഉറിയടി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ലെമൺ സ്പൂൺ, ബലൂൺ ഊതിപ്പൊട്ടിക്കൽ, ചുടുചായയും കാന്താരിയും കഴിക്കൽ തുടങ്ങിയവയായിരുന്നു മത്സരങ്ങൾ. അതേസമയം തിരുവോണനാളിൽ ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. അവധി ദിവസം മലയാളികൾ ആഘോഷമാക്കുന്ന കാഴ്ചയാണ് ക്ഷേത്രങ്ങളിൽ കാണാനായത്. തിരുവോണ ദിനത്തിൽ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ, തിരുവോണ നിവേദ്യം, വിശേഷാൽ ദീപാരാധന തുടങ്ങി വിവിധ ചടങ്ങുകൾ നടന്നു. ഓണത്തോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനും വിശേഷ പൂജകളിൽ പങ്കുകൊള്ളാനുമാണ് നൂറുകണക്കിന് ഭക്തജനങ്ങളെത്തിയത്. കേരളീയ വേഷത്തിൽ കുടുംബസമേതവും സുഹൃത്തുക്കൾക്കൊപ്പവും എത്തിയവർ ഒരുമിച്ച് ഫോട്ടോയെടുത്തും പരസ്പരം ഓണാശംസകൾ നേർന്നുമാണ് മടങ്ങിയത്.
നെന്മാറ പുത്തൻതറയിൽ പുത്തൻതറ കൂട്ടായ്മയുടെ നേതൃത്വത്തിലും ഓണാഘോഷ പരിപാടി നടന്നു. ഉറിയടി, ബിസ്ക്കറ്റ് തീറ്റ, ചാക്കുചാട്ടം തുടങ്ങി നിരവധി മത്സരങ്ങളാണ് ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയത്.